ഹാസ്യകഥാപാത്രങ്ങളിലൂടെ മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ താരമാണ് salim kumar. നടൻ എന്നതിലുപരി സംവിധായകനും മിമിക്രി താരവുമൊക്കെയാണ് നടൻ. മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ട് എന്നാണ് അറിയപ്പെടുന്നതും. ഏതു വേഷം ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മികച്ചതാക്കുന്ന സലീംകുമാറിനെ കുറിച്ച് മലയാളികൾക്കുള്ള ഏറ്റവും വലിയ സംശയമാണ് നടന്റെ പേരിനു പിന്നിലെ കഥ. സലീം എന്ന മുസ്ലിം പേരും കുമാർ എന്ന ഹിന്ദു പേരും എങ്ങനെ ഒരുമിച്ച് വന്നു? ശരിക്കും ഈ നടൻ ഹിന്ദുവാണോ മുസ്ലിമാണോ അതോ മതം മാറിയതാണോ എന്നൊക്കെയാണ് സംശയം. ഇപ്പോഴിതാ ആരോഗ്യപരമായി ഒട്ടേറെ അവശതകൾ നേരിടുന്നതിനിടയിലും തന്റെ പേരിനു പിന്നിൽ വർഷങ്ങൾക്ക് മുന്നേ സംഭവിച്ചത് എന്താണെന്ന് നടൻ തന്നെ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലെ വടക്കൻ പറവൂരിലാണ് salim kumar ജനിച്ചത്. അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സാമൂഹ്യ പരിഷ്കർത്താക്കളിൽ ഒരാളായിരുന്നു സഹോദരൻ അയ്യപ്പൻ. അദ്ദേഹത്തിന്റെ അനുയായിയും നിരീശ്വരവാദിയും കൂടിയായിരുന്ന ഗംഗാധരന്റെയും കൗസല്യയുടെയും എട്ട് മക്കളിൽ ഏറ്റവും ഇളയ മകനായിട്ടാണ് നടൻ ജനിച്ചത്. അന്നത്തെ കാലത്ത് ചെറുപ്പക്കാരെല്ലാം സഹോദരൻ അയ്യപ്പന്റെ ജാതിപരവും വിപ്ലവാത്മകവുമായിട്ടുള്ള പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായിരുന്നു. അങ്ങനെ സഹോദരൻ അയ്യപ്പന്റെ ആശയങ്ങൾ ഉൾക്കൊണ്ട മാതാപിതാക്കളും മക്കൾക്ക് ജാതി തിരിച്ചറിയാത്ത പേരുകൾ ഇടാൻ തുടങ്ങി. ഉദാഹരണത്തിന് ജലീൽ, ജമാൽ, നൌഷാദ് എന്നീ പേരുകളൊക്കെ ഈഴവരായിട്ടുള്ള ഹിന്ദു കുട്ടികൾക്ക് ഇടാൻ തുടങ്ങി. അങ്ങനെയാണ് സലീമിനും മാതാപിതാക്കൾ ഈ പേരിട്ടത്. എന്നാൽ പേരിനൊപ്പം കുമാർ എന്ന് ചേർത്തതിന് പിന്നിൽ മറ്റൊരു കഥയുമുണ്ട്. ഗവൺമെന്റ് ലോവർ പ്രൈമറി സ്കൂളിലായിരുന്നു salim kumar ആദ്യം പഠിച്ചത്. അവിടെ നിന്നും ഈ സലീം എന്ന പേരും കൊണ്ട് ചിറ്റാട്ടുകര നോർത്ത് പറവൂർ സ്കൂളിലേക്ക് മാറ്റിച്ചേർക്കുവാൻ പോയി. അവിടെ വച്ച് സലീം എന്ന പേര് കേട്ടപ്പോൾ ഇത് മുസ്ലിം കുട്ടിയുടെ പേരാണെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. അച്ഛനും അന്ന് ഇതേക്കുറിച്ച് വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. അന്ന് അധ്യാപകരാണ് പേരിനൊപ്പം കുമാർ എന്നുകൂടി ചേർത്താൽ മതിയെന്ന് പറഞ്ഞു നൽകിയത്. അങ്ങനെ സലീമിനൊപ്പം കുമാർ എന്നുകൂടി ചേർത്ത് ഹിന്ദുവാക്കി. അഞ്ചാം ക്ലാസ് വരെ മുസ്ലിമായിരുന്നു. എന്നാൽ അഞ്ചാം ക്ലാസ്സിന് ശേഷം ഞാൻ വിശാല ഹിന്ദുവായെന്നാണ് നടൻ തമാശ രൂപേണ ഇതിനെ പറയുന്നത്. ശ്രീനാരായണമംഗലം കോളേജിൽ നിന്നും പ്രീ ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ സലീം കുമാറിന്റെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു ഗായകൻ ആകണമെന്നായിരുന്നു. എന്നാൽ മിടുക്ക് തെളിയിച്ചത് മിമിക്രിയിലും. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്നും ബി എ ബിരുദം നേടിയ അദ്ദേഹം മൂന്ന് തവണ യൂണിവേഴ്സിറ്റിയുടെ മിമിക്രി കിരീടവും നേടി. തുടർന്ന് കലാഭവനിലാണ് അരങ്ങേറ്റം കുറിച്ചത്. ഏഷ്യാനെറ്റിലെ കോമഡി പ്രോഗ്രാമായ കോമിക്കോളയിലും അദ്ദേഹം ഒരു അവതാരകനായിരുന്നു. ഏകദേശം നാല് വർഷത്തോളം കൊച്ചിയിലെ ആർതി തിയേറ്റേഴ്സിൽ പ്രൊഫഷണൽ നാടകവുമായും പ്രവർത്തിച്ചു. അങ്ങനെയാണ് സിനിമയിലേക്കെത്തിയത്. ആദ്യ ചിത്രത്തിൽ നിന്നും അഭിനയം ശരിയായില്ലെന്ന് പറഞ്ഞ് ഇറക്കിവിടുകയും പിന്നീട് ആ വേഷം ഇന്ദ്രൻസിന് ലഭിക്കുകയും ചെയ്തിരുന്നു. salim kumar മിമിക്രിയിലും സിനിമയിലും ശോഭിക്കുമെന്ന് അദ്ദേഹത്തിന്റെ ജാതകത്തിലും കുറിച്ചിട്ടുണ്ട്. എട്ട് മക്കളിൽ ഇളയവനായി ജനിച്ചതിനാൽ തന്നെ അന്നൊന്നും ജാതകം എഴുതിയിരുന്നില്ല.
കാരണം അത്രയും പേർക്ക് എഴുതാൻ ഒത്തിരി കാശാവും. മാത്രമല്ല, ജാതകം പോയിട്ട് മക്കൾ ജനിച്ച സമയം പോലും അമ്മയ്ക്ക് ഓർമ്മയുമുണ്ടാകില്ല. വർഷങ്ങൾക്ക് ശേഷം മകൻ ആരോമലിന്റെ ജാതകം എഴുതിക്കവെയാണ് തനിക്കുമൊരു ജാതകം വേണമെന്ന് സലിംകുമാറിന് തോന്നിയത്. അങ്ങനെ അമ്മയോട് ജനനത്തീയതി ചോദിച്ചപ്പോൾ കടയിലെ അമ്പിയുടെ അമ്പത്താറിനാണ് നിന്നെ പ്രസവിച്ചതെന്നായിരുന്നു അമ്മയുടെ മറുപടി. അമ്പി എന്ന് പറഞ്ഞാൽ വീട്ടിന്റെ അടുത്ത വീട്ടിലുള്ള കുട്ടിയാണ്. അവളോട് പോയി ചോദിച്ചപ്പോൾ അവൾക്കും അറിയില്ല. പിന്നെ കണക്ക് കൂട്ടി കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് ജനനം. കന്നിമാസമാണ്, ആയില്യമാണ് നാളെന്നും. അങ്ങനെയാണ് കമ്പ്യൂട്ടർ ജാതകം എഴുതിക്കുന്നയാളെ നടൻ ജനാർദ്ദനൻ വഴി കണ്ടെത്തിയത്. അതിൽ കൃത്യമായി എഴുതിയിട്ടുണ്ട് സലിംകുമാർ ഒരു മിമിക്രിക്കാരനാകുമെന്നും സിനിമാക്കാരനാകുമെന്നുമൊക്കെ. അതുകണ്ട് ശരിക്കും ഞെട്ടിപ്പോയി. ജാതകത്തിന് ഇത്ര ശക്തിയുണ്ടോ എന്ന് വരെ വിചാരിച്ചു. എന്നാൽ മോന്റെ ജാതകത്തിൽ എഴുതിയത് അവൻ ശസ്ത്രക്രിയ ചെയ്യുന്ന ഡോക്ടറാവുമെന്നാണ്. അന്ന് അത് കണ്ട് ഏറെ സന്തോഷമാവുകയും ചെയ്തു. എന്നാൽ അങ്ങനെ ഡോക്ടറാകുമെന്ന് പറഞ്ഞ മോനിപ്പോൾ എൽ എൽ ബിക്ക് പഠിക്കുകയാണ്. അന്ന് എൻ്റെ ജാതകം എഴുതാൻ എളുപ്പമായിട്ടുണ്ടാവും. കാരണം സലിംകുമാറിനൊരു ജാതകം വേണമെന്ന് പറഞ്ഞപ്പോൾ ഗൂഗിളിൽ നോക്കിയാൽ മതിയല്ലോ എന്നാണ് നടൻ തമാശ രൂപേണ ഇതിനെ പറഞ്ഞു വച്ചത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.